കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കൃത്യമായിട്ട് കോഴ്സുകൾ തെരഞ്ഞെടുക്കുന്നിടത്ത് ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ സംസാരിച്ചിരുന്നു. ഇപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് എങ്ങനെയാണ് കൃത്യമായിട്ട് കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടതെന്നും കോഴ്സുകൾ തിരഞ്ഞെടുക്കാനുള്ള നാല് വഴികളെക്കുറിച്ചുമാണ് ഇന്നത്തെ വീഡിയോയിൽ സംസാരിക്കുന്നത്. ഒന്നാമതായിട്ട് പറയാനുള്ളത്, കോഴ്സുകളുടെ നിലവിലെ അവസ്ഥ നോക്കിയിട്ടല്ല, അതിന്റെ ഭാവി നോക്കിയിട്ടായിരിക്കണം നമ്മൾ കോഴ്സുകൾ തിരഞ്ഞെടുക്കേണ്ടത്. ചിലപ്പോൾ നിലവിൽ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന പല കോഴ്സുകളും നിങ്ങളുടെ പഠനം കഴിഞ്ഞ് നിങ്ങളൊരു കരിയർ എന്ന നിലയ്ക്ക് ശ്രദ്ധിക്കുന്ന സമയത്ത് അതിന് ചിലപ്പോൾ സാധ്യതകൾ കാണണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നിലവിൽ ട്രെൻഡാണോ അല്ലയോ നോക്കാതെ വരുന്ന ഒരു അഞ്ച് വർഷം കഴിഞ്ഞാലും നിലനിൽക്കുന്ന കോഴ്സുകളും അതിന് ട്രെൻഡായി നിൽക്കുന്ന കോഴ്സുകളും ഉണ്ടെങ്കിൽ അതിലേക്ക് നിങ്ങളുടെ ശ്രദ്ധ പതിപ്പിച്ചാൽ കുറച്ചധികം ഭംഗിയായി കോഴ്സും കരിയറും നേടിയെടുക്കുന്ന ഒരാളായി തീരാൻ നിങ്ങൾക്ക് കഴിയും. രണ്ടാമത്തെ പോയിന്റ്, കോഴ്സുകളുടെ സാമ്പത്തിക ചെലവ് പരിഗണിക്കുക എന്നുള്ളതാണ്. കോഴ്സുകൾക്ക് വേണ്ടി കണ്ടമാനം ഫണ്ട് നമ്മൾ തിരഞ്ഞെടുത്ത് അല്ലെങ്കിൽ അതിന് അമിതമായ സാമ്പത്തിക ചെലവുകൾ വരുത്തി വെച്ച് നമുക്ക് താങ്ങാവുന്നതിലും അധികമായ ചെലവുകളാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് കരിയർ നേടിയെടുത്താൽ ആ സന്തോഷത്തോടു കൂടി കരിയറിൽ വർക്ക് ചെയ്യാൻ കഴിയണമെന്നില്ല. കാരണം ഈ ഭാരമെന്നും നമ്മെ മുന്നോട്ട് നയിക്കുമെന്നുള്ളതാണ്. മൂന്നാമത്തെ പോയിന്റ്, നമുക്ക് ഇണങ്ങുന്ന കോഴ്സുകളെ നമുക്ക് എടുക്കാൻ കഴിയുള്ളൂ. കാരണം ലോകത്ത് ഒരുപാട് കോഴ്സുകളുണ്ട്, എല്ലാ കോഴ്സും നമുക്കുള്ളതല്ല. അതുകൊണ്ട് തന്നെ നമുക്ക് ഇണങ്ങുമോ, നമ്മുടെ സ്കില്ലിന് ഇണങ്ങുമോ, നമ്മുടെ ടാലന്റിന് ഇണങ്ങുമോ, മാത്രമല്ല ആ കോഴ്സ് കഴിഞ്ഞ് കിട്ടുന്ന കരിയർ എനിക്ക് സന്തോഷത്തോടു കൂടി ചെയ്യാൻ പറ്റുന്ന കരിയറാണോ എന്നുകൂടി ആലോചിച്ച ശേഷം ആ ആ കോഴ്സ് തിരഞ്ഞെടുക്കാനുള്ള ശ്രമം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവണം. നാലാമത്തെ പോയിന്റ്, കൃത്യമായ ചർച്ചകൾക്ക് ശേഷം മാത്രം ഒരു കോഴ്സിന്റെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമാക്കണം. കാരണം പലപ്പോഴും അശ്രദ്ധമായി നമ്മൾ ഒരു കോഴ്സിലേക്ക് പോയി കഴിഞ്ഞാൽ, ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, കോഴ്സുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ചർച്ച ചെയ്യണം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കേവലം ഏതെങ്കിലും ആളുകളോടല്ല, അതുമായി ബന്ധപ്പെടുന്ന കരിയർ ഫാക്കൽറ്റിയോടോ കരിയർ ട്രെയിനേഴ്സിനോടോ കരിയർ കൗൺസിലേഴ്സിനോടോ ബന്ധപ്പെട്ടിട്ട് കൃത്യമായിട്ട് ചർച്ചകൾ നടത്തി അത് നമ്മുടെ ആപ്റ്റിറ്റ്യൂഡിനും ആറ്റിറ്റ്യൂഡിനും ഒക്കെ ഇണങ്ങുന്ന ഒന്നാണെന്നും മനസ്സിലാക്കിയിട്ടുള്ള കോഴ്സുകൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ നമുക്ക് മികവുറ്റ ഒരു കരിയർ കൂടി കെട്ടിപ്പടുക്കാൻ ആ കോഴ്സുകൾ വഴി കഴിയുമെന്നാണ്.